ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എറണാകുളം കണ്ണൂർ എക്സ്പ്രസ്സിലാണ്. ഇതാണ് മുഹസിന.
ഹലോ.
അപ്പൊ നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് ബാക്കി വീഡിയോ കാണാം. ഓക്കെ.
ഹായ്, നമ്മൾ ഇന്ന് നാലുപേരും പോകുന്നത് വയനാട്ടിലുള്ള ഗോൾഫ് വാലി റിസോർട്ടിലേക്കാണ്. Ashik of Suhanaന്റെ പേരന്റ് കമ്പനി ആയിട്ടുള്ള ആഷിഖ് കവർസൺ ആണ് ഈ ഒരു ഗോൾഫ് വാലി റിസോർട്ടിലേക്കുള്ള ഫേർണിച്ചേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ആഷിഖ് കവർസൺ എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് ഫേർണിച്ചേഴ്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ആഷിഖ് സാറും ഗോൾഫ് വാലി റിസോർട്ടിന്റെ ഓണറും ഒന്നിച്ചാണ് ചൈനയിൽ നിന്ന് ഇവിടേക്കുള്ള ഫേർണിച്ചേഴ്സും ലൈറ്റ്സും ഗെയിമിംഗ് പ്രോപ്പർട്ടീസ് ഒക്കെ പർച്ചേസ് ചെയ്തത്. അപ്പൊ അതൊക്കെ ഷൂട്ട് ചെയ്യാനും പ്രസന്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ നാലുപേരും ഗോൾഫ് വാലി റിസോർട്ടിലേക്ക് പോകുന്നത്.
നമ്മളെ കൊച്ചുങ്ങൾക്ക് ഇത് കൊടുക്കണം, എരിവുള്ള. എന്നെ കൊണ്ട് പറ്റൂ, എന്നെ കൊണ്ട് പറ്റൂ.
ഇവരെന്താണ് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നത്? ഗൈസ്, നമ്മൾ സൂര്യൻ പോയാ നോക്കുന്നു. ഹായ്, വെള്ളം കോഫി എങ്ങനെയുണ്ട് മൂസിന പറയൂ.
ഭ്രാന്ത് എനിക്ക്.
ജനനേ ജനനേ മുझे छोड़ ദേ മുझे छोड़ ദേ. അതെ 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 അതെ, നമ്മളിപ്പോൾ കോഴിക്കോട് എത്തിയിരിക്കുന്നു. അയ്യേ, എല്ലാരും എന്നെ നോക്കുന്നു. സാറ, it's okay. ഇതാണ് ഇൻവേർട്ടർ മീക്ക.
നിരക്കിലും മറ്റുള്ളവർക്ക് 1500 രൂപ നിരക്കിലും
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ കോഴിക്കോട് എത്തി.
അജു വർഗീസിനെ പോലെ ഇങ്ങനെയല്ലേ?
ഇവ രണ്ടാളും ചേട്ടനനിയന്മാരാണോ? നീയാണോ വണ്ടി ഓടിച്ചത്?
ആ, ഞാൻ വണ്ടി തലേ കൊണ്ടുവന്ന് ഇവിടെ വെക്കുവാ.
ആണോ?
ഒരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഗോൾഫ് വാലി റിസോർട്ടിൽ എത്തുന്നത്. ബാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു തീമിലാണ് ഈ റിസോർട്ട് മുഴുവൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു റിസോർട്ടിൽ പോകുന്നതിനെക്കാട്ടിലും ഭയങ്കര ഇന്റർനാഷണൽ ഫീലായിരുന്നു ഇവിടെ എത്തിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആകെ മൊത്തം 4 ഡിഫറെൻറ്റ് സ്റ്റൈൽസിൽ 45 റൂംസ് ആണ് വരുന്നത്. ഇവിടെ 6 സ്വിമ്മിംഗ് പൂളാണുള്ളത്. 2 എണ്ണം ഔട്ട്ഡോറും 4 എണ്ണം ഇൻഡോർ. ഔട്ട്ഡോറിലുള്ള ഒരു സ്വിമ്മിംഗ് പൂള് വയനാട്ടിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഔട്ട്ഡോർ ആൻഡ് ഇൻഡോർ ആയിട്ട് നല്ല വലിയൊരു റെസ്റ്റോറൻറ്റും അതിന്റെ മുകളിലായിട്ട് ഒരു കോസി കഫേയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ റിസോർട്ടിലേക്കുള്ള ഡിഫറെൻറ്റ് റൂംസിലേക്ക് പാർക്ക്, ഗെയിമിംഗ് ഏരിയ, റെസ്റ്റോറൻറ്റ് എന്നിവിടത്തേക്കുള്ള എല്ലാ ഫേർണിച്ചേഴ്സും ലൈറ്റ്സും മാറ്റ്സും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സും കിച്ചണിലെ എല്ലാ പ്ലേറ്റ്സ് അടക്കം ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് കവർസൺ എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കവറപ്പ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. രാത്രി വരെ നമ്മളെ ഷൂട്ട് നീണ്ടുപോയി. ഇത് പ്രൈവറ്റ് പൂളൊക്കെ വരുന്ന ഒരു പ്രീമിയം റൂം ടൂറാണ്.
This is the view. ഇതല്ല, സോറി. ഇവിടെ ഏത് റൂമിൽ നിന്ന് നോക്കിയാലും ചേമ്പ്ര പീക്കിന്റെ വ്യൂ ആണ് കിട്ടുക, എസ്പെഷ്യലി ഫ്രം the restaurant. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് ടോപ്പിലുള്ള കഫേയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. നല്ല അടിപൊളിയായിട്ടൊരു സൺസെറ്റ് നമ്മൾ ഇവിടുന്ന് കണ്ടു. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം. ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് റിസോർട്ടിൻ്റെ ഒരു വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിസോർട്ടിന് കമൻറ്റ് ചെയ്താൽ മതി. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഗോൾഫ് വാലി റിസോർട്ടിൽ ഒരുപാട് പ്രോഗ്രാംസും സെലിബ്രേഷൻസും നടക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ഒറ്റക്കാണ് പോകണമെന്നുണ്ടെങ്കിലും നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആയിട്ടും ഒരു എസ്കേപ്പ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗോൾഫ് വാലി റിസോർട്ട് ചൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ പോക്കായി. നമ്മളങ്ങനെ ഇപ്പോ ഗോൾഫ് വാലി റിസോർട്ട് വിട്ട് പോവുകയാണ്. വീട് പറയുകയാണ്.
മനുഷ്യന്റെ താടി ജോല തന്നെ കാണിക്കും. ജോല ജോല.
ബൈ.
താഴെ ഇവിടെ പൊട്ടട്ടെ. കുറച്ചേലും വിഷമിച്ചിരുന്നാൽ കുഴപ്പമില്ല. ഇതനുഭവിക്കണ്ടല്ലോ. ഫോണൊന്ന് പോട്ടെ.
നമ്മളങ്ങനെ ഡിസംബർ 10-നാണ് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോണത്. Thank you for watching. Bye.